ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ചിറ്റയാണെങ്കിൽ സംഗീതയോട് പറയുന്നുണ്ട്, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഉടനെ തന്നെ നന്ദനെ വിളിച്ചു പറയണം. നന്ദനോടാണെങ്കിൽ ഉടനെ തന്നെ ഇങ്ങോട്ട് വരാൻ പറ, അല്ലെങ്കിൽ അനുക്കുട്ടിയും വിപിനുമാണെങ്കിൽ തല്ലിപ്പിരിയുമെന്നൊക്കെ പറയുന്നു. പിന്നീട് നമ്മൾ അനുക്കുട്ടിക്ക് വേണ്ടി ചെയ്യുന്നതെല്ലാം വേസ്റ്റ് ആകുമെന്ന് പറയുകയാണ്. സംഗീത അപ്പോൾ പറയാണ്, ഞാനിവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നന്ദേട്ടനോട് പറഞ്ഞായിരുന്നു. നന്ദേട്ടനാണെങ്കിൽ ഒന്നും മിണ്ടിയില്ല. നന്ദേട്ടൻ എന്നോട് ചോദിക്കുകയാണ് ഞാനിപ്പോൾ ആരുടെ ഭാഗത്താണ് നിൽക്കേണ്ടതെന്ന്. ചിറ്റ അപ്പോൾ പറയാണ്, ഇപ്പം നമുക്ക് ആശ്രയം വിപിനാണ്, അതുകൊണ്ട് വിപിൻ എവിടെ പോയെന്ന് അന്വേഷിക്കാനെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അനുക്കുട്ടിയുടെ കുഞ്ഞ് കരയുന്ന ശബ്ദം കേൾക്കുന്നു. അത് കേൾക്കുമ്പോൾ സംഗീതയാണെങ്കിൽ ചിറ്റയോടൊന്ന് പോയി നോക്കാൻ പറയുന്നു. ചിറ്റ പോയി നോക്കുന്നു. ചിറ്റ നോക്കുമ്പോൾ ലക്ഷ്മിയമ്മയുടെ കയ്യിൽ കുഞ്ഞിരുന്ന് കരയുകയാണ്. ലക്ഷ്മിയമ്മ പറയാണ്, അനുക്കുട്ടിയാണെങ്കിൽ കുഞ്ഞിനെ ഒന്നും എടുക്കുന്ന പോലുമില്ല, അതുമാത്രമല്ല പാലുമില്ല എന്നൊക്കെ പറയുന്നു. അനുക്കുട്ടിയാണെങ്കിൽ ഒരു സൈഡിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിറ്റ അനുക്കുട്ടിയുടെ അടുത്ത് ചെല്ലുമ്പം അനുക്കുട്ടിയെ പനി കൊണ്ട് വിറയ്ക്കുകയാണ്. ചിറ്റയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനുക്കുട്ടിയൊന്നും കേൾക്കുന്നില്ല. അനുക്കുട്ടി അപ്പോൾ പറയാണ്, എനിക്കാരുമില്ല, ആരും വേണ്ട, എനിക്ക് എന്തെങ്കിലും പറ്റിക്കോട്ടെ എന്നൊക്കെ പറയുന്നു. ചിറ്റയാണെങ്കിൽ ഉടനെ തന്നെ സംഗീതയോട് പറയുന്നുണ്ട്. സംഗീതയാണെങ്കിൽ വിപിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നു. ഞാൻ ഹോസ്പിറ്റലിലേക്ക് വിളിക്കാമെന്നൊക്കെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് കൈലാസമാണ്. കൈലാസ വീട്ടിലാണെങ്കിൽ അച്ചുവും ദിവ്യപ്രഭയും ആണെങ്കിൽ പരമേശ്വരനോട് പറയാണ്, അച്ഛനുള്ള ചായ മാത്രം ഞങ്ങൾ ഡൈനിങ് ടേബിളിൽ വെക്കത്തില്ല, റൂമിനകത്ത് കൊണ്ട് തരുമെന്ന് പറയുന്നു. പ്രവീൺ അപ്പോൾ പറയാണ്, ഇവർ രണ്ടുപേരും ഞങ്ങൾക്കൊരു വിലയും തരുന്നില്ലെന്ന്. പരമേശ്വരൻ അപ്പോൾ ചോദിക്കുകയാണ്, ഇപ്പോൾ ചേട്ടനും അനിയനും ഒന്നായോ എന്ന്. അച്ചു അപ്പോൾ പറയാണ്, ഞങ്ങൾ രണ്ടുപേരുമാണെങ്കിൽ ഈ വീട്ടിൽ ജീവിക്കുന്നത് അച്ഛൻ്റെ ചെലവിലാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭർത്താക്കന്മാർ തന്നെ ചെലവ് തരണമെന്ന് പറയുന്നു. അതുകൊണ്ട് രണ്ടുപേരും ജോലി സമ്പാദിച്ച് പണം കൊണ്ടുവരണമെന്ന് പറയുന്നു. ആ സമയത്താണെങ്കിൽ പ്രവീണും പ്രതാപനും പറയുകയാണ്, ഞങ്ങളാണെങ്കിൽ പരമേശ്വരൻ്റെ മക്കളാണ്, ഞങ്ങൾ വേറൊരു സ്ഥലത്തും ജോലി ചെയ്യാൻ പോകില്ല എന്ന്. അച്ചു അപ്പോൾ പറയാണ്, ഭാര്യമാരെ സംരക്ഷിക്കാൻ കഴിവുള്ള ഭർത്താക്കന്മാരാണെന്ന് തെളിയിച്ച് കാണിക്കണമെന്ന്. പരമേശ്വരനാണെങ്കിലും രണ്ടുപേരും പറയുന്നതിനോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പരമേശ്വരനാണെങ്കിൽ പ്രവീണിനോടും പ്രതാപനോടും നിങ്ങളൊന്ന് ആലോചിക്കുക, ജോലി കാര്യത്തിന് വേണമെങ്കിൽ ഞാനും ആരോടെങ്കിലും സംസാരിക്കാമെന്നൊക്കെ പറയുകയാണ്. പിന്നീട് മാറിയാണെങ്കിൽ പ്രവീണും പ്രതാപനും സംസാരിക്കുകയാണ്. പ്രവീണാണെങ്കിൽ നമ്മൾ ജോലിക്ക് പോകേണ്ടി വരുമല്ലോ എന്ന് പറയുന്നു. ആ സമയത്ത് പ്രതാപൻ പറയാണ്, ഇതെല്ലാം കാരണം നിന്റെ ഭാര്യയാണ്, അതിനു മുമ്പ് ഒരു പ്രശ്നവുമില്ലായിരുന്നു, എൻ്റെ ഭാര്യയാണെങ്കിൽ ഒരു പാവമായിരുന്നെന്നൊക്കെ പറയുന്നു. പ്രതാപനാണെങ്കിൽ ഞാൻ ജോലിക്ക് പോകില്ല, ഇനിയും വേറൊരാളുടെ ശമ്പളത്തിൽ പോയി എനിക്ക് നിൽക്കാൻ വയ്യ എന്നൊക്കെ പ്രവീണിനോട് പറയാണ്. പിന്നീട് പരമേശ്വരനാണെങ്കിൽ സേനനെ വിളിച്ചിട്ട് പറയാണ്, അച്ചുവാണെങ്കിൽ വീട്ടിൽ വന്നതിൽ പിന്നെയാണ് ഒരു കുടുംബമായത്, അവൾ ഈ വീട്ടിൽ വന്നതിൽ പിന്നെ എല്ലാ പ്രശ്നങ്ങളും മാറിയെന്ന് പറയുന്നു.
സേനൻ അപ്പോൾ ചോദിക്കുകയാണ്, സാറിൻ്റെ രണ്ടാൺമക്കളും നേരെ ആയോ എന്ന്. അപ്പോൾ പരമേശ്വരൻ പറയാണ്, അവർ രണ്ടുപേരുമാണിപ്പോൾ കമ്പനി എന്ന്. സേനൻ അപ്പോൾ പറയാണ്, അച്ചുവിനെ കൈവിടാതിരുന്നാൽ മതി, എപ്പോഴും ആ സ്നേഹം കൂടെ ഉണ്ടാകണമെന്ന് പറയുന്നു. അപ്പോൾ പരമേശ്വരൻ പറയാണ്, എൻ്റെ രണ്ട് മരുമക്കളും എനിക്ക് പ്രിയപ്പെട്ടതാണ്, ഞാൻ ആരെയും കൈവിടില്ല എന്ന്. ശരിക്കും ഇപ്പോൾ കൈലാസം സ്വർഗമായെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത് പരമേശ്വരൻ. സേനനാണെങ്കിലും ഫോൺ വെച്ചതിന് ശേഷം ഒരുപാട് സന്തോഷിക്കുകയാണ് പരമേശ്വരൻ പറയുന്നത് കേട്ടിട്ട്. പിന്നീട് കാണിക്കുന്നത് വിപിനാണെങ്കിൽ കാറിൽ കുടിച്ചിട്ടാണെങ്കിൽ ബോധമില്ലാതെ കിടക്കുന്നു. കുറേ ആൾക്കാരാണെങ്കിൽ വിപിനെ കണ്ടിട്ട് ആരാണെന്നറിയാതെ വിളിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നീലിമയാണെങ്കിൽ അവിടേക്ക് വരുന്നു. നീലിമയാണെങ്കിൽ വിപിൻ ഡോക്ടറെ ഡോക്ടറെ എന്ന് വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ കൂടെ നിൽക്കുന്നവരാണെങ്കിൽ ഭാര്യയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നീലിമയാണെങ്കിൽ ഭാര്യയാണെന്ന് പറയുകയാണ്. നീലിമയാണെങ്കിൽ വിപിൻ്റെ കാർ എടുത്തുകൊണ്ട് വിപിനെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോകുന്നു. അതേസമയം അനുക്കുട്ടിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി എല്ലാവരും നിർബന്ധിക്കുന്നുണ്ട്. അനുക്കുട്ടിയാണെങ്കിൽ കേൾക്കാൻ തയ്യാറാകുന്നില്ല. അവസാനം ചിറ്റയുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങി അനുക്കുട്ടി സമ്മതിക്കുകയാണ്. കുഞ്ഞിനെ കൂടെ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. നീലിമയാണെങ്കിൽ വിപിനെ കൊണ്ട് ചെല്ലുന്നത് നീലിമയുടെ വീട്ടിലേക്കാണ്. നീലിമയുടെ ബെഡിൽ കൊണ്ടുപോയി വിപിൻ ഡോക്ടറെ കിടത്തുകയാണ്. നീലിമയാണെങ്കിൽ മനസ്സിൽ പറയാണ്, ഇതുപോലെ എൻ്റെ ബെഡിൽ വിപിൻ ഡോക്ടറെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് നീലിമയാണെങ്കിൽ ഒരു ജ്യൂസിനകത്ത് മരുന്ന് കലക്കുന്നു. അതിനുശേഷമാണെങ്കിൽ വിപിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം നീലിമയാണെങ്കിൽ വിപിനെ വിളിച്ചുണർത്തുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.